പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചന്ദ്ര സച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറയുമ്പം സച്ചി ഒട്ടും മടിക്കുന്നില്ല. സച്ചി രവിയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അന്തേക്കും പുറകെ ഓടിച്ചെന്ന് പിടിക്കും ചന്ദ്ര. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ പോകാൻ പറഞ്ഞത് ഇവനോടല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ ഇവൻ്റെ കൂടെ ഇറങ്ങുന്നത് എന്ന് ചോദിക്കും. അന്നേരം രവി തിരിച്ചു ചോദിക്കും, ഇവൻ വിളിച്ചാൽ പിന്നെ ഞാൻ കൂടെ പോകണ്ടേന്ന്, ഇവനെ വിശ്വസിച്ച് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണോ എന്ന് ചന്ദ്ര തിരിച്ചു ചോദിക്കുമ്പം രവി പറയുവാണ്, ഇവൻ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ വേണേലും പോകും, കടലിൽ ചാടാൻ പറഞ്ഞാൽ ഞാൻ കടലും ധൈര്യത്തോടെ ചാടും, കാരണം ഇവൻ എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുവാണ്. അന്നേരം അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ സച്ചിക്ക്. എന്നിട്ട് രവി പറയും, ബാ സച്ചി നമുക്ക് പോകാമെന്ന് പറയുവാണ്. അത്തേക്കും ചന്ദ്രയ്ക്ക് ആകെ സങ്കടമാകുന്നു. ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും എല്ലാവരും കൂടെ രവിയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. ഏതായാലും രവി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അവരാരും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ സച്ചി അവിടെ നിന്നോളാൻ പറയും. പിന്നെ ഇത്രയൊക്കെ പ്രൊമോ ആയിട്ട് കാണിച്ചോളൂ. പക്ഷേ നാളെ കുറച്ചുകൂടെ നല്ല സീൻസൊക്കെ വേറെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഫംഗ്ഷനിൽ അലമ്പുണ്ടായതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, എല്ലാവരും വിശന്ന് വയ്യാതിരിക്കുവാണ്. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചന്ദ്ര കഴിക്കാത്തത് കൊണ്ട് ശ്രുതി കഴിക്കുന്നില്ലെന്ന് പറയും, ശ്രുതി കഴിക്കാത്തത് കൊണ്ട് ശ്രുതിക്കും കഴിക്കത്തില്ല. അപ്പോൾ ഇവരാരും ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ രവി പറയും, ആ എന്നാൽ നിങ്ങളാരും കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയെന്ന് പറഞ്ഞാൽ രേവതിക്ക് ആകെ സങ്കടം. രേവതി ഉണ്ടാക്കിയ ഫുഡൊക്കെ അവിടെ ഇരിക്കുവാണ്, ആരും ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പരാതി പറയുമ്പം സച്ചി പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാവരും മുഖത്തോട് മുഖം നോക്കിയിരിക്കുക, ഭക്ഷണം കഴിക്കാനുള്ള വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോകും കേട്ടോ. അന്നേരം എല്ലാവരും വിശന്നിരിക്കുവാണ്. സുധി ഇടയ്ക്ക് ചന്ദ്രനെ ഒന്ന് ഇളക്കി നോക്കുന്നുണ്ടോ ഒന്ന് ഭക്ഷണം കഴിക്കാമെന്ന് ഓർത്ത്. പക്ഷേ ചന്ദ്രൻ ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് തന്നെ പറയും. അന്നേരം രവിയുടെ അടുത്ത് പോയും പറയുന്നുണ്ട്, അച്ഛൻ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന്. അന്നേരം രവി പറയും, നിൻ്റെ അമ്മ കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാനും കഴിക്കുന്നില്ല എന്ന് തന്നെ പറയും. ഈ സമയമാണ് സച്ചി ബിരിയാണി മേടിച്ചുകൊണ്ട് വരുന്നത്, അതും ബക്കറ്റ് ബിരിയാണി. അതിനകത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ ഇരിക്കാൻ മേല. ശ്രുതിയാണ് ഓടിപ്പോയി ശ്രുതിയോട് പറയും, വാ ശ്രുതി നമുക്ക് ശ്രുതി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അതുപോലെ ചന്ദ്രനെ നിർബന്ധിക്കുന്നുണ്ട്. അന്നേരം നന്നായിട്ട് വിശന്നിരിക്കുന്നുണ്ട്, ശ്രുതിക്കും കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പയ്യെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. അന്നേരം ഒരു ഇലയൊക്കെ വെട്ടി എല്ലാവർക്കും കൂടെ കഴിക്കാവുന്ന രീതിയിൽ ഒരുമിച്ച് ഫുഡ് ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ വിളമ്പി വെച്ചേക്കുവാണ്. മുട്ടയുണ്ട്, അതുപോലെ വറുത്ത ചിക്കൻ പീസൊക്കെ ഉണ്ട്, എല്ലാം എല്ലാവർക്കും ഒരേ കോഴിക്കാലൊക്കെ വെച്ച്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ശ്രുതിക്കും ശ്രുതിക്കും ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. പിന്നെ രവി നിർബന്ധിച്ചുകൊണ്ട് സച്ചി കൊണ്ടിരുത്തും. അപ്പോൾ ഇവരോട് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കുന്നുണ്ട് കഴിക്കണമെന്നുണ്ട്, ആരെങ്കിലും ഒന്ന് നിർബന്ധിക്കുമായിരുന്നെങ്കിൽ ഇരിക്കാം എന്നുള്ളൊരു അവസ്ഥയിലെത്തി നിൽക്കുവാണ് ചന്ദ്ര. അന്നേരമാണ് രവി വിളിക്കുന്നത്, നീ വന്നിരിക്കുക, ഒരുമിച്ചിരുന്ന് എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റേതായ ആശ ഐശ്വര്യം വീട്ടിനുണ്ടാകും. അന്നേരം ശ്രീകാന്തൊക്കെ ഇങ്ങോട്ട് വരും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു സമ്മതമാവുകയാണ് ചന്ദ്രമ ചന്ദ്രയ്ക്ക്. ചന്ദ്രയ്ക്ക് എങ്ങനെയും ഭക്ഷണം കഴിക്കണമെന്നാണ് മനസ്സിൽ. ഏതായാലും വന്നിരുന്ന് കഴിക്കും, ഭയങ്കര ടേസ്റ്റോടെ കഴിക്കുക. അന്നേരം സച്ചി നോക്കുമ്പോൾ പെട്ടെന്ന് പറയുക, എനിക്ക് ഭക്ഷണം കഴിക്കണമെന്നൊന്നുമില്ലായിരുന്നു, പക്ഷേ എല്ലാവരോടും ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകാന്ത് ഇങ്ങ് വരുവാണെങ്കിൽ വരട്ടെ, അങ്ങനെ എന്തെങ്കിലും ഐശ്വര്യം ഉണ്ടാവുകയാണോ ഉണ്ടാകട്ടെ എന്നോർത്താണെന്നൊക്കെ പറയുന്നുണ്ട്.